പഞ്ചാബി ഹൗസ്, പരിണയം, ഗസൽ, നാടോടി തുടങ്ങിയ സിനിമകൾ കണ്ടവരാരും മോഹിനിയെ മറക്കില്ല. 8 വർഷത്തിനുള്ളിൽ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചു. കരിയറിൽ മുൻനിരയിൽ നിൽക്കെയാണ് വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലേക്ക് താമസം മാറിയത്. ആദ്യകാലത്ത് സിനിമയല്ലാതെ മറ്റൊന്നും മോഹിനിയുടെ മനസ്സിലുണ്ടായിരുന്നില്ല. എന്നാൽ മറവത്തൂർ കനവ് എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് മമ്മൂട്ടിയുമായി പല കാര്യങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയുണ്ടായി. ഒരു ദിവസം അദ്ദേഹം വയസ്സ് ചോദിച്ചു. 21 എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പടം കഴിഞ്ഞ് അടുത്ത പടം എന്ന മട്ടിൽ അഭിനയിച്ചു നടന്നാൽ മാത്രം പോരാ, ഒരു നല്ല ആളെ കണ്ടെത്തി കല്യാണം കഴിക്കണം. കുടുംബം ജീവിതത്തിൽ ഏറ്റവും പ്രധാനമാണെന്ന് മമ്മൂട്ടി പറഞ്ഞു. അതിനുശേഷമാണ് കുടുംബത്തെക്കുറിച്ച് ഗൗരവമായി ആലോചിച്ചു തുടങ്ങിയത്. 23-ാം വയസ്സിലാണ് അമേരിക്കൻ വ്യവസായിയായ ഭരതിനെ വിവാഹം കഴിക്കുന്നത്. തുടർന്ന് യുഎസിലേക്ക് താമസം മാറി. സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. മക്കളെ വളർത്തുന്നതിനും കുടുംബകാര്യങ്ങൾ നോക്കുന്നതിനും വളരെയേറെ ശ്രദ്ധിച്ചു. രണ്ട് ആൺകുട്ടികൾ ഇവർക്ക് പിറന്നു. ആദ്യഘട്ടത്തിൽ സന്തോഷകരമായിരുന്നു ജീവിതം. പതിയെ പതിയെ വിഷാദത്തിലേക്ക് വീണു തുടങ്ങിയെന്ന് അവർ തന്നെ വെളിപ്പെടുത്തി. എല്ലാ കാര്യത്തിലും ഭംഗിയായി മുന്നോട്ടു പോകുന്ന ഘട്ടത്തിലാണ് അവിചാരിതമായി വല്ലാത്ത വിഷാദം മോഹിനിയെ പിടികൂടിയത്. ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോൾ മനുഷ്യന് ഡിപ്രഷൻ ഉണ്ടാവുക സ്വാഭാവികം. എന്നാൽ ഒരു കാരണവുമില്ലാതെ ഇത് സംഭവിക്കുകയാണ്. പ്രയാസങ്ങളിലൂടെ കടന്നുപോയ നാളുകൾ ഒട്ടും എളുപ്പമുള്ളതായിരുന്നില്ല. പുറമേ നിന്ന് കാണുന്നവർക്കോ എന്തിന് കുടുംബാംഗങ്ങൾക്ക് പോലും ഞാൻ ഏതെങ്കിലും വിഷമത്തിലൂടെ കടന്നു പോകുന്നതായി അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും കഷ്ടപ്പെട്ടിരുന്നു. വല്ലാത്ത ഒരുതരം ദുഃഖം മനസ്സിനെ ആക്രമിച്ചു. അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണമെന്ന് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ഞാൻ തന്നെ അതിശയിച്ചു. കാരണം ഡിപ്രഷൻ പോലെ ഒന്നിന് പെട്ടെന്ന് അടിമപ്പെടുന്ന ഒരുതരം മാനസികാവസ്ഥയല്ല എനിക്കുള്ളത്. അടിസ്ഥാനപരമായി ഞാൻ വളരെ ബോൾഡാണ്. എത്ര വലിയ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ എനിക്ക് കരുത്തുണ്ട്. ദുഃഖിക്കേണ്ട ഒരു സാഹചര്യവും എൻ്റെ മുന്നിലില്ല. എന്നിട്ടും ഞാൻ തീവ്ര വിഷാദത്തിൽ മുങ്ങിപ്പോയി. ജീവിതം അവസാനിപ്പിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. 7 തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെങ്കിലും മരണം പോലും പിടിതന്നില്ല. എൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞ ജ്യോത്സ്യന്മാർ പറഞ്ഞത് ഒരേ കാരണമാണ്. ആരോ ക്ഷുദ്രപ്രയോഗം ചെയ്തിരുന്നു പോലും. എനിക്ക് ചിരിയാണ് വന്നത്. ഇതെന്താ ഹാരി പോട്ടർ സ്റ്റോറിയോ എന്ന് മനസ്സിൽ തോന്നി. ഇത്തരം കാര്യങ്ങൾക്ക് ഒരു സിനിമാ കഥയ്ക്കപ്പുറം ഞാൻ പ്രാധാന്യം കൊടുക്കാറില്ല. അതേസമയം കടുത്ത ട്രോമയിലൂടെ കടന്നുപോയി. ഭർത്താവിനോടും കുട്ടികളോടും അടുത്ത സുഹൃത്തുക്കളോടും ഇതേക്കുറിച്ച് പറഞ്ഞു. അവർക്കും എന്ത് ചെയ്യണമെന്ന് ഒരു ധാരണയുമില്ല. ആ സമയത്ത് എനിക്ക് ലഭിച്ച ഉത്തരമാണ് ജീസസ്.
അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന, ഏതിനും നമുക്ക് ഉത്തരം തരുന്ന ജീസസ്. ഞാനൊരു സ്വപ്നജീവിയല്ല. സങ്കല്പങ്ങളാലോ ഭാവനകളാലോ നയിക്കപ്പെടുന്നവളുമല്ല. യാഥാർത്ഥ്യങ്ങളാണ് എന്നെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീസസ് എന്നത് എന്നെ സംബന്ധിച്ച് തികഞ്ഞ ബോധ്യം തന്നെയാണ്. ഏത് നെഗറ്റിവിറ്റിയെയും പോസിറ്റീവാക്കാൻ അദ്ദേഹത്തിന് കഴിയും. കടുത്ത വിഷാദത്തിന് അടിമയായി പലകുറി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച എനിക്ക് ഓരോ തവണയും തടസ്സങ്ങളുണ്ടായി. ഞാൻ ജീവിച്ചിരിക്കണമെന്ന് യേശുവിന്റെ ആഗ്രഹവും തീരുമാനവുമാണെന്ന് മനസ്സ് എന്നോട് പറഞ്ഞു. പിന്നീടൊരിക്കലും മരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ആ നാളുകൾ എന്നെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. യേശു കൂടെയുണ്ടെങ്കിൽ ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല.